ഈ ഓരോ സിലബസും ഒരു പ്രിസ്ക്രൈബ് സിലബസ് ഉണ്ട്. ICSEക്ക് ICSEയുടെ സിലബസ്, CBSEക്ക് CBSEയുടെ, സ്റ്റേറ്റിന് സ്റ്റേറ്റിന്റെ. ആ പറഞ്ഞിരിക്കുന്ന പോർഷനിൽ നിന്നാണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇന്നലെ പ്ലസ് 2കാരുടെ കാര്യം നമ്മൾ സംസാരിച്ചായിരുന്നല്ലോ. ഇന്ന് അതിൻ്റെ ഒരു ചെറിയൊരു സൊല്യൂഷൻ. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ അതുപോലെ തന്നെ കെമിസ്ട്രി വിഭാഗം മാത്രമല്ല, സോറി, കൊമേഴ്സ് ഹ്യൂമാനിറ്റീസിലുള്ളവരൊക്കെ മെസ്സേജ് അയക്കുന്നു, ഞങ്ങൾക്കും ഉണ്ടായി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും, നിങ്ങൾക്ക് ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ? ഞാൻ ഇന്നലെ ഫിസിക്സും കെമിസ്ട്രി എഴുതിയവരെ കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു വിഷയം സംസാരിച്ച് വരുമ്പോഴായിരിക്കാം, കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കും, ഓ ഇന്ന ആൾക്കാർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ആർക്കെങ്കിലും ഒരു ഇതായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പം എല്ലാവർക്കും കൂടെ ഒരു ചെറിയൊരു സൊല്യൂഷൻ. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചപ്പം അദ്ദേഹം അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് ബിനു ബാബുക്കുട്ടൻ എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ സ്കൂളിൽ സീനിയറായിട്ട് പഠിക്കുകയും പിന്നെ അദ്ദേഹം ഈ പറയുന്ന അത്യാവശ്യം ഈ പറയുന്ന പാർട്ടി ഹോൾഡൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നല്ല ഫേമസ് ഒരു അഡ്വക്കേറ്റും കൂടെയാണ്. അപ്പം അദ്ദേഹം സംസാരിച്ചപ്പം അതിനൊരു ചെറിയൊരു സൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് കേൾക്കണം, നിങ്ങൾ ആ വോയിസും കാര്യങ്ങളും ഫുള്ള് കേട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കൂടുതലൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം നമ്മൾ അതുപോലെ ഒരു റെസ്പെക്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിൽ കൂടുതൽ ഞാനിപ്പം പറഞ്ഞിട്ടൊന്നും നമ്മൾ വലിയ ആളൊന്നുമില്ല, നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളെയൊക്കെ എത്തിച്ചു തരാം. എന്തായാലും ഞാൻ ആ വോയിസ് വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോയ്ക്കകത്ത് ചെയ്തതിനകത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി എന്നും പറഞ്ഞുള്ള രീതി. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ബുദ്ധിമുട്ട് ആ സിറ്റുവേഷനിലൊക്കെ പോകുന്ന ചില കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര വിഷമം. കാരണം അവരുടെ ഏറ്റവും കൂടുതലൊരു പ്രതീക്ഷയാണ്. കാരണം പ്ലസ് 2 ആണ് മെയിനായിട്ട് എല്ലാവരും നോക്കുന്നത്. പണ്ട് 10 ആണെങ്കിൽ ഇപ്പോൾ പ്ലസ് 2 ആണ്. പ്ലസ് 2 മെയിനായിട്ട് നോക്കും. കാരണം ചില പാവപ്പെട്ടവർ, കാരണം മാർഗം കൊണ്ടെങ്കിലും കയറി, കാരണം 10 രൂപ കൊടുത്ത് ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അഥവാ ചില ആൾക്കാരൊക്കെ കൊടുത്ത് പോവുകയാണെങ്കിലും ലോണ് കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് വേണം അതൊക്കെ അടയ്ക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതെല്ലാം പ്രതീക്ഷയായിട്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും ഈ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ ഈ 2K കിഡ്സിനെയൊക്കെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും ഒരുപാട് പിള്ളേരുണ്ടെന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായത്. കാരണം എൻ്റെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇന്നലെ പേഴ്സണലി കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചപ്പോഴൊക്കെയാണ്. കാരണം ഒരുപാട് അറിവും ബോധമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഒരു 80% സത്യം പറയില്ല, ഞാൻ ഈ 2K കിഡ്സിനെ ഞാൻ ഒരുപാട് കുറ്റം പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം ഈ അടുത്ത സമയത്ത് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ അങ്ങനല്ല, നമ്മുടെ പിള്ളേർ വേറെ ലെവലെ ടീംസും കാര്യങ്ങളും ഉണ്ട്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് പോകാം. ഇനി ആ ഒരു 2K കിഡ്സിൻ്റെ ഇത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഇനി നെഗറ്റീവ് അടിക്കാനൊന്നും വരുമൊന്നും ചെയ്യല്ലേ, വെറുതെ അത് വിട്ട് കളയാ. നമുക്കെന്തായാലും ഈ പറയുന്ന അഡ്വക്കേറ്റിൻ്റെ വോയിസും കാര്യങ്ങളും ഒന്ന് കേൾക്കാം.
ഈ ഓരോ സിലബസും ഒരു പ്രിസ്ക്രൈബ് സിലബസ് ഉണ്ട്. ICSEക്ക് ICSEയുടെ സിലബസ്, CBSEക്ക് CBSEയുടെ, സ്റ്റേറ്റിന് സ്റ്റേറ്റിന്റെ. ആ പറഞ്ഞിരിക്കുന്ന പോർഷനിൽ നിന്നാണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും മോഡൽ എക്സാം ഈസി ആയിരുന്നു, അതുകൊണ്ട് ബോർഡ് എക്സാം ഈസി ആയിരിക്കണം എന്ന ക്ലെയിം വെക്കാൻ പറ്റില്ല. അത് ബേസിക് ആണ്. ഓക്കെ, പറഞ്ഞിരിക്കുന്ന പ്രിസ്ക്രൈബ് പോർഷൻസിൽ നിന്നാണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് വന്നെങ്കിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു റെപ്രസെന്റേഷൻ കൊടുക്കാന്ന്, അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതായത് റെപ്രസെന്റേഷൻ കുട്ടികൾ മാത്രമല്ല അവരുടെ ഫാക്കൽറ്റീസിനെ കൊണ്ട് കൊടുക്കണം. അതായത് ഫിസിക്സിന്റെ ടീച്ചർ ആ സ്കൂളിലെ, അതേപോലെ തന്നെ കെമിസ്ട്രിന്റെ ടീച്ചർ ആ സ്കൂളിൽ, അങ്ങനെ കൊടുക്കണം. ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുക്കുന്നതിനേക്കാൾ ബെറ്റർ ഒരു ക്ലാസ്സിൽ ഇപ്പം 50 സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഈ 50 സ്റ്റുഡൻസും കൂടി ഒരു നല്ല റെപ്രസെന്റേഷൻ പ്രിപ്പയർ ചെയ്തിട്ട് ആ റെപ്രസെന്റേഷൻ വെച്ച് യൂണിവേഴ്സിറ്റിക്ക് തപാൽ വഴിയും അല്ലാതെ മെയിൽ വഴി അയച്ച് നോട്ടിഫൈ ചെയ്യണം. അങ്ങനെ ഒരു കുറച്ചധികം സ്കൂളുകൾ ഇതേ കൺസേണുമായിട്ട് അവർ ഫയൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് യൂണിവേഴ്സിറ്റിക്ക് അതൊന്ന് കൺസിഡർ ചെയ്യേണ്ടി വരും. ആ കൺസിഡറേഷൻ എന്തായാലും ഇവരുടെ എക്സാംസിന് റിഫ്ലക്ട് ചെയ്യും. അതിന് നമുക്ക് തൊട്ട് മുന്നേ ഒരു നോളജ് കിട്ടുകയും ചെയ്യും. ഇനി അതല്ലെങ്കിൽ പോലും ഈ പറയുന്ന റെലവൻസി അങ്ങനെ പറഞ്ഞ പോർഷൻസിൽ നിന്നല്ല വന്നിട്ടുള്ളെങ്കിൽ ഇതെല്ലാം ഫയൽ ചെയ്തതിനു ശേഷം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു അപ്പീൽ അതിനു വേണ്ടി മൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്യാൻ പറ്റും, കോർട്ട് ത്രൂ മൂവ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിനൊരു നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാവണമെന്നില്ല, ഒരു അറ്റൻഷൻ വരുത്താനേ പറ്റത്തുള്ളൂ. അപ്പൊ ഏറ്റവും ബെസ്റ്റ് സിംപ്ലസ്റ്റ് ആയിട്ടുള്ള റെമഡി ഇതാണ്. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഗവൺമെന്റിനെ അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിനെ നോട്ടിഫൈ ചെയ്യുന്ന രീതിയിൽ അതിനൊരു പ്രാധാന്യം കൊടുത്ത് എന്ത് ചെയ്യണം, ഒരു റെപ്രസെന്റേഷൻ തയ്യാറാക്കി ഈ പറയുന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഇപ്പം ഒരു എൻ നമ്പർ ഓഫ് സ്കൂൾസിൽ നിന്ന് ഇതേ സാധനം പോവുകയാണെങ്കിൽ ഒബ്വിയസ്ലി അവർക്കൊരു ആക്ഷൻ എടുത്തേ പറ്റൂ. ആ ആക്ഷൻ എടുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇതെല്ലാം കൂടെ ഫയൽ ചെയ്യണം. അതിനെ വെച്ച് നമുക്ക് എന്തെങ്കിലും ഫർദർ ഒരു റിപ്ലൈയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അതിനൊരു ശാശ്വതമായിട്ടുള്ള ഏതെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് അതിനെ ഫോർഗോ ചെയ്ത് ഒരു പെറ്റീഷനായിട്ട് മൂവ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. അത്രേ ഉള്ളൂ ഈ കാര്യം. ഇതിന്റെ അൾട്ടിമേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്കൊന്നും മാർക്ക് ചെയ്യാൻ പറ്റില്ല, അത് ആധികാരികമായിട്ട് നോക്കേണ്ട വിഷയമാണ്. ഈ പറയുന്ന രീതിയിൽ ഫിസിക്സും കെമിസ്ട്രിയും ഔട്ട് ഓഫ് പോർഷൻ ആണ് വന്നെങ്കിൽ മാത്രമാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ടഫ്നെസ്സിനെ ബേസ് ചെയ്ത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇമ്പാക്ട് ഒക്കെ വെച്ച് ചെയ്യേണ്ടി വരും. അപ്പം നല്ലൊരു സ്ക്രൂട്ടിനി നടത്തണം, ഈ പറഞ്ഞ ടീച്ചേഴ്സിനെ കൊണ്ട് തന്നെ നല്ലൊരു സ്ക്രൂട്ടിനി നടത്തണം. അതിന്റെ ഹോപ്പ് എത്രത്തോളം ഉണ്ട്, സാന്റിറ്റി എത്രത്തോളം ഉണ്ട്, അതിന് പ്രോബബിലിറ്റി ഉണ്ടോ, ഈ പറയുന്ന രീതിയിൽ അത് കൊടുത്തിട്ട് ഗുണപരമാണോ എന്നുള്ളത് ഫാക്കൽറ്റീസും കൂടി ഒന്ന് കൺഫേംഡ് പറയുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മൂവ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഈ ഒരു കാര്യം ഇതിൽ കൂടുതൽ ആരെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അപ്പം നിങ്ങളും ടീച്ചറും നിങ്ങളുടെ ടീച്ചേഴ്സും നിങ്ങളും കൂടെ അത് നല്ല രീതി ഒന്ന് ഇത് ചെയ്തിട്ട് ഈ പറയുന്ന മെയിലും തപാൽ വഴി കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പം ക്വസ്റ്റ്യൻ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അറ്റൻഡും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി അറ്റൻഡ് ചെയ്യുക. ചില കുട്ടികൾ അറ്റൻഡ് പോലും ചെയ്യുന്നില്ല. ഇത് കണ്ടിട്ട് ഒന്നും എന്താ പറയണ്ട, മിണ്ടാതിരുന്ന് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ്റെ നമ്പറെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അറിയത്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാനും കൂടെ ശ്രമിക്കുക. ചില പിള്ളേർ ഈ പറയുന്ന നമ്പർ മാത്രം ഇട്ടിട്ട് അങ്ങ് ഇറങ്ങി വരുന്നവരുണ്ട്. അല്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാനും കൂടെ നോക്കുക. ഒരു ഭയങ്കര നെഗായി വരും, അതും മാർക്ക് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പം ഈ പറയുന്ന തൊട്ട് ചിലപ്പോൾ ഇളവ് ചെയ്യുമായിരിക്കും അവർ. അപ്പം നിങ്ങളൊന്നും എഴുതി വെച്ചില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മളതും കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ? അപ്പം ഇനി വരുന്നതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ ജസ്റ്റ് ഓരോരുത്തരുടെ അവസ്ഥയും കാര്യങ്ങളുമാണ്. ഈ എൻട്രൻസ് ലെവലിലെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഈ CBSE പിള്ളേർക്കൊക്കെ കൊടുക്കുന്ന പോലൊക്കെ സ്റ്റേറ്റിൽ കൊടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഈ പറയുന്ന ഡിസംബർ മാസം മുതലേ ഇതിനുള്ള കാര്യങ്ങളാവണമായിരുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള ടീച്ചേഴ്സ് ആയിരിക്കണമായിരുന്നു. ഡിസംബർ മുതലേ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിള്ളേരെ പഠിപ്പിക്കണമായിരുന്നു. മോഡലിലാണെങ്കിൽ പോലും ഇതൊന്നും ചെയ്യാതെ അവസാനം കൊണ്ടുവന്നിട്ടിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ബുദ്ധിമുട്ടുണ്ടാവും പിള്ളേർക്ക്, ശരിക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് ഒരു കൊച്ചെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനാണെങ്കിൽ തീരെ വയ്യ. +1 പഠിക്കുന്ന സമയത്തും അതിന് വയ്യാതിരിക്കുകയായിരുന്നു. അതങ്ങനെ സ്കൂളിലൊന്നും അങ്ങനെ വലുതായിട്ട് പോകത്തുമില്ലായിരുന്നു, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ. അപ്പം അത് എങ്ങനെയൊക്കെയോ പഠിച്ചു, +1 പാസ്സായി. +2ലെങ്കിലും നല്ല മാർക്ക് കിട്ടട്ടെ എന്നും പറഞ്ഞ് സ്കൂളിലും ചെന്നാൻ തുടങ്ങിയപ്പോഴാണ് ഈ എക്സാം ഹാളിൽ ഇരുന്നപ്പോൾ അതിൻ്റെ അവസ്ഥ. അതെനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം വരുന്ന ഒരു ഇതാണ്. എനിക്ക് അയച്ച മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ, ചേട്ടാ ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ട് വന്നതാണ്. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. എന്നെപ്പോലുള്ള ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ പാസ്സാവണ്ടേ? സത്യമാണ്, ഞങ്ങൾ പാസ്സാവണ്ടേ? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ +1 അല്ല +1 2 മന്താണ് ശരിക്കും സ്കൂളിൽ പോയിട്ടുള്ളൂ. ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുള്ളതാണ്. എന്നിട്ടും പറ്റുന്ന പോലെ പഠിച്ചു. എൻ്റെ ടീച്ചേഴ്സ് പോലും പേടിച്ചിട്ടുണ്ട് പാസ്സാകുമോ എന്ന്. അത്രയും പ്രശ്നമുണ്ടായിരുന്നതാ. എക്സാമിനെ ഹോസ്പിറ്റലിലൊക്കെ വന്ന് എഴുതി ട്രിപ്പൊക്കെ ഇട്ടു. അപ്പോൾ പോലും ഞാൻ പറ്റുന്ന പോലെ പഠിച്ചു. +1 പാസ്സായി. +2 നല്ലപോലെ പഠിച്ചു മാർക്ക് മേടിക്കാനെന്ന് കരുതി. പക്ഷേ ലാസ്റ്റ് വന്നപ്പോൾ ഇങ്ങനെയായി. വയ്യാഞ്ഞിട്ടും നൈറ്റ് വരെ ഇരുന്ന് പഠിച്ചിട്ടും ഒന്നും എഴുതാൻ പറ്റിയില്ല. ഫിസിക്സ്, മാത്സ്, ബോട്ടണി 2023-25 ബാച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. ഒന്നാമത്തെ ഉച്ചയ്ക്ക് എക്സാം, പിന്നെ നോമ്പ് നോക്കുന്ന പിള്ളേരുടെ അവസ്ഥ. എക്സാം അത്രയും ഇത്രയും ഇരുന്ന് പഠിച്ച എക്സാം വന്നിട്ട് സങ്കടമാകില്ലേ? അതിൻ്റെ ഇടയിൽ ഇമ്പ്രൂവ്മെൻറ്റ്. ഞങ്ങൾ റോബോട്ടൊന്നും അല്ലല്ലോ, ഇച്ചിരി എങ്കിലും തരാമായിരുന്നു, എന്തോ ഇളവ് തരാമായിരുന്നു. നല്ല സങ്കടം ഉണ്ടെന്നൊക്കെയാണ് ആ കൊച്ച് മെസ്സേജ് അയക്കുന്നത്. ഒന്നാമത് നോയമ്പാണ്. നോയമ്പും കാര്യങ്ങളും എടുക്കുന്ന കുട്ടികളുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിയാണ്, ആരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന കുറേ കുട്ടികളുണ്ട്. പിന്നെ ആ ഒരു കൊച്ചിനോട് ഞാൻ സംസാരിച്ചപ്പം അതിന് വയ്യ തീരെ. ഇപ്പോഴും ആ കുട്ടി ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ വയ്യാതിരിക്കുകയാണ്.
അപ്പം അതിന് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവർ പറയുന്ന പഠിച്ചെങ്ങനെയെങ്കിലും പാസ്സായി നമുക്കൊരു ജോലി കിട്ടുക, അവരുടെയൊക്കെ പ്രതീക്ഷയാണ്. അപ്പം എന്ത് ചെയ്യണമെന്നും പറ്റാത്ത കുറേ ആൾക്കാർ ഇപ്പം ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ വേറെ ഒരാൾ ഒരു വോയിസ് അയച്ച് എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് ആർക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ ഈ ഫുൾ A+ കിട്ടുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി 10 ഫുൾ A+ മേടിച്ച് പ്ലസ് ടുവിലാകുമ്പോൾ ഒരു വിഷയത്തിന് ഒരു A+ കുറഞ്ഞെന്നും പറഞ്ഞ് ജീവിതം തന്നെ വേണ്ടാന്ന് വെക്കുന്ന കുറേ കുട്ടികളുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ പിള്ളേരെ ഈ കൊലക്കയറിലോട്ട് എറിഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുട്ടികൾ അത്രയ്ക്ക് ഇതായിക്കൊണ്ടിരിക്കുക. പിന്നെ അല്ലാതെ എനിക്കൊരു മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇതിലാണ് എല്ലാവരും അവരുടെ വിഷമങ്ങളാണ് പറയുന്നത്. കാരണം ഇനി എന്ത് ചെയ്യും, ഞങ്ങളുടെ ഭാവി പോയില്ലേ. കാരണം ഒന്നുമില്ലാത്ത വീട്ടുകാരുണ്ട്, ഒന്നും എടുക്കാനില്ലാത്ത അവരൊക്കെ എന്ത് ചെയ്യും? കാരണം അവർ പഠിച്ച് മുന്നിട്ട് കയറി വരണമെന്ന് ആഗ്രഹമുള്ള കുട്ടികളാണ്. ഓക്കെ, ഞാൻ അതിൻ്റെയും കൂടെ വോയിസ് നോക്കാം.
ചേട്ടാ, ഡാനി ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഇടുന്നത്. ഡാനി ചേട്ടൻ ഇത് കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്തതിന്. ഫൈനൽ എക്സാം ഫിസിക്സും കെമിസ്ട്രിയും ഭയങ്കര പാടായിരുന്നു. പക്ഷെ മോഡൽ എക്സാം ഈസി ആയിരുന്നു. സത്യത്തിൽ ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ മൈൻഡ് ഔട്ട് ആയിപ്പോയി. എന്തോ ചെയ്യണം, എങ്ങനെ എഴുതണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു ഇരുന്നത്. ഒരുമാതിരി നമ്മുടെ എൻട്രൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിനകത്ത് വന്നത്. എനിക്കൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ അറിയത്തുള്ളൂ. അതുപോലെ എത്രയോ പിള്ളേരത് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് എത്രയോ ബുദ്ധിമുട്ടോടെ ആയിരിക്കും ആ ഹാളിൽ ഇരുന്നത്. നമ്മുടെ ഭാവി നിശ്ചയിക്കുന്ന പോലും 12th level എക്സാമാണ്. ആ 12th level എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പോലും നമുക്ക് പാസ്സാവാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് പോലും അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ദയനീയകരമായ ഒരു അവസ്ഥയാണ് ചേട്ടാ. ഞങ്ങൾ പലരും ഈ 1 ഇയർ അല്ലെങ്കിൽ ഈ 2 ഇയർ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് നമ്മുടെ നെക്സ്റ്റ് ലെവൽ, അടുത്ത ലെവൽ നമ്മളുടെ കോഴ്സിലോട്ട് കയറാൻ വേണ്ടി നമ്മൾ മാക്സിമം മാർക്ക് മേടിക്കുക എന്നുള്ളതായിരിക്കും. അത് ആ ഒരു അംബീഷനോടായിരിക്കും നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്നത്. അത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴേ നമ്മൾ ഓൾറെഡി തകർന്നുപോയി. നമ്മുടെ ഭാവി അവിടെ വെച്ച് നിന്ന് പോയോ എന്നൊരു ചിന്തയായിപ്പോയി. നമുക്ക് ലോൺ എടുത്ത് പഠിക്കാനുള്ള അവസ്ഥയൊന്നും ഇല്ല. കാരണം വീട്ടിലെ സാഹചര്യങ്ങൾ അതൊക്കെ ഭയങ്കര ദയനീയകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പലരും കാണും. ഈ പറയുന്ന ഞാനും അങ്ങനെ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ഉറക്കം ഒഴിച്ചിരുന്ന് പഠിച്ചായിരുന്നു ആ എക്സാമിന് ചെന്നത്. പക്ഷെ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴേ തകർന്നു പോയി ചേട്ടാ. എന്തോ ചെയ്യണമെന്നുള്ള, എന്തോ ചെയ്യണം, ഇനി എന്താവും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്കിലായിപ്പോയി.
ഓക്കെ, ഇങ്ങനെയൊക്കെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞ കൂട്ട് അഡ്വക്കേറ്റ് ബിനു ചേട്ടൻ പറഞ്ഞ പോലെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. പരമാവധി നിങ്ങളുടെ ടീച്ചേഴ്സിനോടാണെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വെറുതെ സമയം കളയരുത്. ഇത് കേട്ട് അങ്ങ് പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. പിന്നെ അതുപോലെ തന്നെ പരമാവധി ആൾക്കാരുടെ അടുത്ത് ഇത് എത്തിക്കാനും നോക്കുക. ഇതാണ് ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നി ഈ ഒരു വിഷയം ആദ്യം എടുത്തിട്ടത് 24 ന്യൂസ് ചാനൽ, പിന്നിട്ടത് VV here എന്ന് പറഞ്ഞൊരു യൂട്യൂബറുണ്ട്, പിന്നെ അതുൽ വ്ളോഗ്സ്, സാത്താൻ സ്റ്റുഡിയോ, ആ പയ്യനും ഇതൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവരൊക്കെയാണ് ഇതിനെക്കുറിച്ച് കൂടുതലും ഇപ്പോൾ സോഷ്യൽ മീഡിയ എത്തിക്കുന്നത്. ഇത് പരമാവധി ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ നോക്കുക. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും കൊടുക്കുക. പിന്നെ അത്യാവശ്യം ലൈക്കും കാര്യങ്ങളും കൂടെ കൊടുത്തു. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആൾക്കാരുടെ അടുത്ത് റെക്കമെൻഡേഷൻ പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കൊടുത്തിരിക്കുക. Bye, love you all, bye.